പ്രതിഷേധമിരമ്പി സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച്. പോലീസും ഡിവൈഎഫ്ഐയും ചേർന്ന് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്കും പ്രതിഷേധ മാർച്ച് നടന്നു.
Youth Congress K S U പ്രവർത്തകരെ തല്ലി ചതയ്ക്കുന്ന പോലീസ് ഡിവൈഎഫ്ഐ കൂട്ടുകെട്ടിനെതിരെ കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിലാണ് മാർച്ച് നടന്നത്. രാജീവ് ഭവൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുൻപിൽ തടഞ്ഞു. ഇടുക്കി D C C president C P Mathew March ഉദ്ഘാടനം ചെയ്തു. പിണറായി ഭരണത്തിൽ കൊടും കുറ്റവാളികൾക്കും അഴിമതിക്കാരായ മാർക്സിസ്റ്റുകാർക്കും സംരക്ഷണം ഒരുക്കുന്ന പാദസേവകരായി പോലീസ് അധപ്പതിച്ചെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഈ മുപ്പത് പോലീസ് സ്റ്റേഷനുകളിലേക്കും ഇന്ന് മാർച്ച് നടത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അതിശക്തമായ പ്രതിഷേധത്തിന്റെ അലയടികൾ ഈ സംസ്ഥാനത്തെമ്പാടും ഉയരുകയാണ്. ഈ ജില്ലയിലുള്ള പോലീസുകാരുടെ എണ്ണം, സ്റ്റേഷനിലുള്ള പോലീസുകാരുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. റിസർവും മറ്റ് പൂച്ചകളും എല്ലാം കൂട്ടിയാൽ വേറെ ഒരു ചെറിയ നമ്പറുകളുമാണുള്ളത്. ഈ സംസ്ഥാനത്തുള്ള പോലീസ് അൻപത്തിനാലായിരമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ തീരുമാനിച്ചാൽ പോലീസ് സ്റ്റേഷനുകൾ പൂട്ടിയിടേണ്ട അവസ്ഥ വിശേഷം ഈ സംസ്ഥാനത്ത് സംജാതമാകും.
പോലീസ് ഡിവൈഎഫ്ഐ ക്രിമിനൽ സംഘം അതേ രീതിയിൽ പ്രതികരിക്കുന്ന ബി ജെ പിക്കാർക്ക് നേരെ കണ്ണടച്ചു നിൽക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. ഇത് പിണറായി വിജയനും സംഘപരിവാറും തമ്മിലുള്ള രഹസ്യ ബാന്ധവത്തിന്റെ തെളിവാണെന്നും അദ്ദേഹം ആരോപിച്ചു. മുനിസിപ്പൽ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ബാബു യോഗത്തിൽ അധ്യക്ഷനായി. ഡി സി സി നേതാക്കളായ C P Krishnan, P S Chandrasekharapillai, T J Peter, Jose Augustine, Leelamma Jose, Nisha Soman, Jafar Khan Muhammad, Tony Thomas, M H Sajeev, Sebastian Mathew, B Sajaykumar, A K Subhash Kumar, M K Shahul Hameed, Aslam Samad, Josekutty Jose എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് P V Achamma, P S Jacob, K G Sajimon, V G Santhosh Kumar, Bose Thalayanchira, Jose Mailadi, Latheef Muhammad തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.